പട്ടികജാതി പട്ടികവർഗ സങ്കേതങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നിവേദന മാർച്ച് നടത്തി. ചെറുപുഴ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജില്ലാ കമ്മിറ്റി അംഗം ആർ കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
ആ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കണം. 12 വർഷവും 15 വർഷവും മുമ്പ് വീട് നൽകിയിട്ടുള്ള വീട് ഇന്ന് വേണ്ടത്ര സൗകര്യപ്രദമില്ലാതെ താമസിക്കാൻ സൗകര്യമില്ലാത്ത നിലയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ 15 വർഷത്തോളമായിട്ടുള്ള വീടുകൾ പുതുക്കി പണിയാൻ ആവശ്യമായ നിലപാട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവണം. അതോടൊപ്പം തന്നെ പഞ്ചായത്തുകൾ അത് നടപ്പിൽ വരുത്താൻ ആവശ്യമായ ഇടപെടലുകൾ നടപ്പിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ മറ്റ് പല പഴയ കാലത്ത് നടപ്പിലാക്കിയിട്ടുള്ള കുടിവെള്ള പദ്ധതി പലതും ചില തകരാറിലായിട്ടുണ്ട്. അത് കണ്ടെത്താനും പരിഹരിക്കാനും വേണ്ടി കഴിയണം. അതുപോലെ തന്നെ ആരോഗ്യ പരിരക്ഷ നടപ്പിലാക്കുന്നതിന് ആവശ്യമായ ഫണ്ട്, 60 വയസ്സും 70 വയസ്സും 80 വയസ്സുമായിട്ടുള്ള വയസ്സായ ആളുകൾ രോഗം ബാധിച്ച് കിടക്കുന്നുണ്ട്. ആ രോഗം ബാധിച്ച് കിടക്കുന്ന ST മേഖലയിലെ SC മേഖലയിലെ ആളുകൾക്ക് ചികിത്സിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ചികിത്സാ സൗകര്യം. വികലാംഗരായിട്ടുള്ള ഒട്ടനവധി ആളുകളെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് പോയപ്പോൾ. ആ വികലാംഗർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഇരുചക്ര വാഹനങ്ങൾ അവർക്ക് അനുവദിക്കാൻ പഞ്ചായത്ത് അതിൻ്റെ പ്രൊജക്റ്റിൽ ഫണ്ട് കണ്ടെത്തിക്കൊണ്ട് നടപടി നീക്കിയാൽ ഒരു പരിധിവരെ നമുക്ക് ഈ പ്രദേശത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ഒട്ടനവധിയായ വിഷയങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അത് ചൂഴ്ന്നിറങ്ങി നമ്മൾ പരിശോധിക്കുമ്പോഴാണ് കണ്ടെത്തുക. അപ്പോൾ അങ്ങനെ പരിശോധിക്കുകയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി കർഷക തൊഴിലാളി യൂണിയൻ്റെ പ്രവർത്തകർ. അങ്ങനെ കണ്ടെത്തിയിട്ടുള്ള വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ നിവേദനം തയ്യാറാക്കിയിട്ടുണ്ട്. പഞ്ചായത്തിലെ ST SC നഗറുകളിലെ വിഷയങ്ങൾ എന്തൊക്കെ എന്ന് ഞങ്ങൾ കണ്ടെത്തുകയും അതിനെ സംബന്ധിച്ച് ഒരു നിവേദനം തയ്യാറാക്കുകയും അത് പഞ്ചായത്തിനെ ഏൽപ്പിക്കുക എന്നതാണ് കേരളത്തിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനം തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്.
തുടർന്ന് പഞ്ചായത്ത് അധികൃതർക്ക് നിവേദനം നൽകി. എം കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനായി. Kaladharan, M M Thomas, M Thampan, P K Augustine, Annamma Kuriakose, P R Vijayan എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, 9400557109.